കുപ്രസിദ്ധ ഗുണ്ട എം ഡി എം എയും കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി പോലീസിന്റെ പിടിയിൽ.
Krishna Jewellery, Gold and Diamonds, Chalakudy.
Thalikkulam high school പരിസരത്തു നിന്നുമാണ് എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും മൂന്നര കിലോഗ്രാം കഞ്ചാവും മൂന്ന് ഗ്രാം ഹാഷിഷ് ഓയിലുമായി മാള ഗുരുതിപ്പാല സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള വിശാലിനെ തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും വാടനപ്പള്ളി പോലീസും ചേർന്ന് പിടികൂടിയത്. തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘം നാളുകളായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത്. തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്ന മൊത്തക്കച്ചവടക്കാരെ ലക്ഷ്യമാക്കിയാണ് പ്രതി എം ഡി എം എയും കഞ്ചാവും കൊണ്ടുവന്നത്. എം ഡി എം എയും കഞ്ചാവും കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്താണ് പ്രതി പോലീസിന്റെ പിടിയിൽപ്പെടുന്നത്. വാടനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഏഴ് കിലോ ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിൽ മുഖ്യപ്രതിയായ ഇയാൾ ഒളിവിൽ കഴിഞ്ഞു വരികെയാണ് പോലീസിന്റെ പിടിയിലാവുന്നത്. ഇയാൾ മാള പോലീസ് സ്റ്റേഷന്റെ റൌഡി ലിസ്റ്റിലും നിരവധി ക്രിമിനൽ കേസുകളിലെയും മയക്കുമരുന്ന് കേസുകളിലെയും പ്രതിയാണ്. തൃശൂർ, എറണാകുളം മേഖലയിൽ മയക്കുമരുന്നിന്റെ മൊത്തക്കച്ചവടക്കാരിൽ പ്രധാനിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വാടനപ്പള്ളി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബിനു, എസ് ഐമാരായ ശ്രീലക്ഷ്മി, മുഹമ്മദ് റാഫി, തൃശൂർ റൂറൽ ഡാൻസാഫ് എസ് ഐമാരായ C R Pradeep, P Jayakrishnan, T R Shine, DANSAF അംഗങ്ങളായ സൂരജ് V Dev, Liju Iyani, P S Sony, M V Manuel, Nishanth, K J Shindo, Vadanappally police സ്റ്റേഷനിലെ senior C P O Manoj, Ali, Jishnu എന്നിവരും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.